ഗൈസ്, ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. കാരണം എനിക്ക് ഇന്നേ വരെ കോപ്പിറൈറ്റ് അടിക്കാത്തൊരു പാട്ട് എനിക്ക് ഇന്നലെ കോപ്പിറൈറ്റ് അടിച്ച്, അതെനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ അല്ല വേറൊരു പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു. പക്ഷേ അതേ സെയിം പാട്ട് വലിയൊരു യൂട്യൂബർ വലിയൊരു യൂട്യൂബർ പേരൊന്നും പറഞ്ഞില്ല, ആ പുള്ളിയുടെ ചാനലിൽ ആ പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയൊരു പോർഷനിൽ. അപ്പം അവർക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മളെ മാത്രം ഇങ്ങനെ തേടി പിടിച്ചിങ്ങനെ കോപ്പിറൈറ്റ് ഇട്ട് നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണം യൂട്യൂബ് മാമൻ? ഇതൊട്ടും ശരിയല്ല ഗൈസ്. കുത്തിയിരുന്ന് കണ്ടന്റ് എഡിറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി തമ്പ്നെയിലുണ്ടാക്കി ഇത്രയും കഷ്ടപ്പാടും കഴിഞ്ഞ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ദേ കിടക്കണ കോപ്പിറൈറ്റ്. പക്ഷേ അതേ സെയിം സാധനം അതേ സെയിം പാട്ട് വലിയ യൂട്യൂബേഴ്സ് എടുത്താൽ എന്തുകൊണ്ട് താങ്കൾ കോപ്പിറൈറ്റ് കൊടുക്കുന്നില്ല? എനിക്കറിഞ്ഞൂടാ. നമ്മളും പണിയെടുത്തല്ലേ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണത്. എന്നിട്ട് നിങ്ങൾ എന്തിനു മാമ ഇങ്ങനെയൊക്കെ കാണിക്കണം? YouTube mama, this is bad. Okay, അടുത്ത യൂട്യൂബിൽ എന്തൊക്കെ വലിയ മാറ്റമൊക്കെ വരുന്നുണ്ട്. പതിനഞ്ചാം തീയതി തൊട്ട് എന്തോ വലിയ മാറ്റമാണ്. പിന്നെ പുതിയ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ ഇനി എന്തരാവൂ എന്തോ, ഒരു പിടിയില്ല. പിന്നെ യൂട്യൂബ് മാമൻ്റെ ഈ വേർതിരിച്ച് കാണക്കം അതൊട്ടും ശരിയല്ല മാമ, ഞാൻ അനുവദിക്കില്ല. വലിയ യൂട്യൂബേഴ്സ് ചെറിയ യൂട്യൂബേഴ്സ് എന്നുള്ള നിങ്ങളുടെ ഇതുണ്ടല്ലോ, അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. മാമനത് മനസ്സിലാക്കണം. എന്ത് ചെയ്യും മല്ലയ്യ, എല്ലാം പോയേ, കയ്യിൽ നിന്ന് പോയേ, ഏത് പാട്ടിട്ടാലും കോപ്പിറൈറ്റ്. എനിക്ക് അതിശയമായി പോയേട്ടാ. ഇന്നലെ ഞാൻ ഒരു പാട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ട്യൂണാണ്. അപ്പം അതിന് അവർ കോപ്പിറൈറ്റ് എനിക്ക് അടിച്ച്. പക്ഷെ അതിന് മുന്നേ ഞാൻ ഈ ആ ഒരു പാട്ട് മൂന്നാല് ഷോർട്സിൽ ഞാൻ അപ്ലോഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ വേറൊരു പാട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, അതായത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ. പക്ഷെ അതിനും കോപ്പിറൈറ്റ് അടിച്ച്. പക്ഷെ വേറൊരു വലിയ യൂട്യൂബറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ ആ പുള്ളിയുടെ തുടക്കം തൊട്ട് അവസാനം വരെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ട്യൂൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പുള്ളിക്ക് എന്തുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കുന്നില്ല, എനിക്ക് മനസ്സിലാവണില്ല. ഇവരിങ്ങനെ വലിയ യൂട്യൂബേഴ്സ് ചെറിയ യൂട്യൂബ്, മിക്കവാറും ചെറിയ യൂട്യൂബ് ബാക്ക് അടിപ്പിക്കാൻ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഒരിക്കലും എന്ത് തളരാൻ പാടില്ല കേട്ടോ. നമ്മൾ വീണ്ടും വീഡിയോസ് ഇട്ടിട്ട് ഇട്ടിട്ട് ഇട്ടിരിക്കണം, എന്നെങ്കിലുമൊക്കെ നമ്മൾ രക്ഷപ്പെടുമായിരിക്കുമല്ലോ. ഏത് ഇപ്പം യൂട്യൂബ് തുറന്നാലാണെങ്കിൽ അയ്യോ യു പതിനഞ്ചാം തീയതി തൊട്ട് അപ്ഡേഷൻ വരുന്നു അപ്ഡേഷൻ വരുന്നു, ഇത് ഈ അപ്ഡേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ അപ്ഡേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ അപ്ഡേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് മാത്രമേ യൂട്യൂബുകാർക്ക് പറയുള്ളൂ. പിന്നെ ഒരു സൈഡ് രേണു ചേച്ചി രേണു ചേച്ചിയുടെ വീട് രേണു ചേച്ചിയുടെ Family. എനിക്കിത് അറിഞ്ഞൂടാ, അപ്ഡേഷനാണോ വലുത്, രേണു ചേച്ചിയാണോ വലുത്, നമ്മളാണോ വലുത്, എനിക്ക് ഒരു പിടിയില്ല. യൂട്യൂബ് താങ്കളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ യൂട്യൂബിൽ പണിയെടുത്ത് തന്നെയാണ് ഇരിക്കണത്. ഓക്കെ, വലിയ യൂട്യൂബേഴ്സ് മാത്രമല്ല, നമ്മളെപ്പോലെ ചെറിയ യൂട്യൂബേഴ്സിനെ താങ്കൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അത്രേ പറയുള്ളൂ. അപ്പോൾ ബൈ.